Nervieedhi പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 25 മുതൽ. ആ സമയത്ത് തന്നെ യേശു പറഞ്ഞത്, പിതാവേ, സ്വർഗത്തിനും ഭൂമിക്കും കർത്താവായുള്ളവേ, നീ ഇത് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറിച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതുകൊണ്ട് ഞാൻ നിന്നെ വാഴ്ത്തുന്നു. അതേ പിതാവേ, ഇങ്ങനെയല്ലോ നിനക്ക് പ്രസാദം തോന്നിയത്. എൻ്റെ പിതാവ് സകലവും എങ്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ ആരും പുത്രനെ അറിയുന്നില്ല. പുത്രനും പുത്രൻ വെളിപ്പെടുത്തി കൊടുപ്പാൻ ഇച്ഛിക്കുന്നവനും അല്ലാതെ ആരും പിതാവിനെ അറിയുന്നില്ല. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്ക വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകയാൽ എൻ്റെ നുകമേറ്റ് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവും ആകുന്നു. കർത്താവായ യേശു ഈ കാര്യം പറയുന്നത് തൻ്റെ ശിഷ്യന്മാർ സുവിശേഷം അറിയിക്കാൻ പോയിട്ട് മടങ്ങി വന്നിട്ട് ഭൂതങ്ങളും ഞങ്ങൾക്ക് കീഴടങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ ആയിരുന്നു എന്ന് ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 17 മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഈ സാധാരണക്കാരായ സാമാന്യരും പഠിപ്പില്ലാത്തവരുമായ ആളുകൾ ഇസ്രയേലിലെ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും ചെന്നിട്ട് വീടുകളിലുമൊക്കെ ചെന്നിട്ട് സുവിശേഷം പറയുകയും അവിടുത്തെ രോഗികളെ സൗഖ്യമാക്കുകയും ഭൂതബാധിതരെ വിടുവിക്കുകയും ഒക്കെ ചെയ്തിട്ട് മടങ്ങി വന്നപ്പോൾ യേശു പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കുകയാണ്. കാരണം തൻ്റെ സുവിശേഷം പറയാൻ ആളുകളുണ്ടായിരിക്കുന്നു, തന്നെ സ്വീകരിക്കാൻ അല്ലെങ്കിൽ തൻ്റെ വചനം കേൾക്കാൻ ആളുകളുണ്ടായിരിക്കുന്നു. യേശു ആനന്ദിക്കാൻ കാരണം താന് കുരിശിൽ മരിച്ച ശേഷം സ്വർഗാരോഹണം ചെയ്ത ശേഷം ഇത് തൻ്റെ അരുമശിഷ്യന്മാർ ചെയ്യാൻ പോവുകയാണ്. ലോകം മുഴുവൻ, യഹൂദന്മാരോട് മാത്രമല്ല പുറജാതികളോടും അവർ ധൈര്യസമേതം പോയി സുവിശേഷം പറയാൻ പോവുകയാണ്. ലോകാവസാനം വരെ അവർ തൻ്റെ സുവിശേഷം പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതോർത്താണ് യേശു സന്തോഷിക്കാനിടയായത്. യേശു പറയുകയാണ്, പിതാവേ, ഇത് നീ ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയല്ലോ. യേശുവിൻ്റെ ശിഷ്യന്മാർ മറ്റു മനുഷ്യരെ വെച്ച് നോക്കുമ്പോൾ വെറും ശിശുക്കളായിരുന്നു. കാര്യമായ വിദ്യാഭ്യാസം ഇല്ല, സമ്പത്തില്ല, കുലശ്രേഷ്ഠതയില്ല, അങ്ങനെ പ്രായമുള്ളവരുമല്ല.
യുവാക്കളായ, വലിയ പഠിപ്പില്ലാത്ത, നല്ല തൊഴിലില്ലാത്ത, വരുമാനമില്ലാത്ത, കുലശ്രേഷ്ഠതയില്ലാത്ത, സമ്പത്തില്ലാത്ത ഒരു സാധാരണക്കാരായിരുന്നു മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ വെറും ശിശുക്കൾ. പക്ഷേ വിലയേറിയ സത്യം, യേശു ദൈവമാണെന്നുള്ള, അല്ലെങ്കിൽ യേശു പ്രപഞ്ച സൃഷ്ടാവാണെന്നുള്ള സത്യം പിതാവ് അവർക്ക് വെളിപ്പെടുത്താനിടയായി. അതിൽ കർത്താവ് സന്തോഷിക്കുകയായിരുന്നു. ഞങ്ങൾ ജ്ഞാനികളാണ്, ഞങ്ങൾക്കെല്ലാം അറിയാം എന്നുള്ള അഹന്തയുള്ള ആളുകൾക്ക് ഞങ്ങൾ സമ്പന്നരാണ്, ആത്മീയമായ അറിവ് ഞങ്ങൾക്കുണ്ടെന്ന് വിചാരിക്കുന്ന ആളുകൾക്കൊരിക്കലും സത്യമറിയാനായിട്ട് സാധിക്കുകയില്ല. നേരെ മറിച്ച് എൻ്റെ അറിവ് പരിമിതമാണ്, ഞാൻ ആത്മാവിൽ ശിശുവാണ്, ഞാൻ ആത്മാവിൽ ദരിദ്രനാണ്, ദൈവം സത്യം എന്നെ അറിയിക്കണം. ദൈവത്തെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കുകയില്ല, അത് ദൈവം വെളിപ്പെടുത്തിയാലേ എനിക്ക് മനസ്സിലാകുകയുള്ളൂ. ദൈവമേ, കരുണ തോന്നണം, അങ്ങയുടെ സത്യം എന്നെ അറിയിക്കണം. തീർച്ചയായിട്ടും ഞാനതിനെ ആദരിക്കാം, അല്ലാതെ പന്നിയുടെ മുമ്പാകെ മുത്തുപോലെ ആകുകയില്ല. അവിടുന്ന് എനിക്ക് വെളിപ്പെടുത്തി തരുന്നത് ഞാൻ അനുസരിക്കാമെന്ന് തുറന്ന ഹൃദയത്തോടെ മുൻവിധിയില്ലാതെ ആരെയും ഭയപ്പെടാതെ അറിയിക്കുന്ന ആളുകളെയാണ് ദൈവം ഇത് അറിയിക്കുന്നത്. കർത്താവ് ഈ പാവം പിടിച്ച ശിഷ്യർക്ക് ഇങ്ങനെ ഒരു രൂപാന്തരം വരുത്തിയതിൽ, ഇങ്ങനെ ദൈവം അവരെ പ്രയോജനപ്പെടുത്തിയതിൽ കർത്താവ് സന്തോഷിക്കുകയും ഭാവിയെ ഓർത്ത് പുഞ്ചിരിയിടുകയും ചെയ്തിട്ട് ജനത്തോട് പറയുകയാണ്, അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്ന ഏവരുമേ എല്ലാവരും എൻ്റെ അടുക്ക വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പിന്നെ എൻ്റെ ചുമട് ലഘുവാണ്, എൻ്റെ നുകം മൃദുവാണ്. യേശു ഇവിടെ പറയുന്നത് യഹൂദ മതത്തിൻ്റെ ആ ഇരുമ്പ് നുകത്തിൻ്റെ കീഴിൽ, അവരുടെ കർക്കശമായ ആചാര അനുഷ്ഠാനങ്ങളുടെ കീഴിൽ ഞെളിപിരി കൊള്ളുന്ന ആളുകളെയാണ് തൻ്റെ അടുക്ക വിളിക്കുന്നത്. പക്ഷേ ഈ വാക്യമൊക്കെ ചിലർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് തൊഴിലാളി വർഗത്തെ, ചുമട് ചുമക്കുന്ന ആളുകളെ, തൂമ്പാപ്പണിക്കാരെ യേശു ആഹ്വാനം ചെയ്യുകയാണ്, നിങ്ങൾ പണിയെടുക്കാതെ ഇരിക്കാൻ ഞാൻ സഹായിക്കാം, ചുമ്മാതിരിക്കാൻ സഹായിക്കാം എന്നാണ്. പ്രിയപ്പെട്ടവർ, ഏത് തൊഴിലും ബൈബിൾ അനുസരിച്ച് അഭിമാനകരമാണ്. ആദാമിനെ ഹവ്വയെ സൃഷ്ടിച്ചത് പണിയെടുക്കാൻ വേണ്ടിയാണ്. സ്വർഗത്തിലെ ദൈവം മനുഷ്യനായി ഇവിടെ വന്നിട്ട് പണിയെടുക്കുകയായിരുന്നു. അപ്പോസ്തലന്മാരൊക്കെ പലരും ഒരു തൊഴിലോടുകൂടെയാണ് അവരുടെ ശുശ്രൂഷ അവർ ചെയ്തത്. അതുകൊണ്ട് ഒരു തൊഴിൽ ചെയ്യുക എന്നുള്ളത് ഒരു പാപമായ ഒരു കാര്യം അല്ല. അപ്പോൾ തൊഴിലാളി വർഗത്തെ നിങ്ങൾ തൊഴിൽ ചെയ്യാതെ ജീവിക്കാൻ സഹായിക്കാമെന്ന് യേശു പറയുകയല്ല. മറിച്ച് മതത്തിൻ്റെ കീഴിൽ, യഹൂദ മതത്തിൻ്റെയും മറ്റു മതങ്ങളുടെയും കീഴിൽ ഞെളിപിരി കൊള്ളുന്ന, ചൂഷണത്തിന് വിധേയപ്പെടുന്ന ആളുകളെ യേശു ആഹ്വാനം ചെയ്യുകയാണ്, എൻ്റെ അടുക്ക വരിക, എൻ്റെ നുകം മൃദുവാണ്, മതങ്ങളുടെ നുകം പോലെ ഭാരമുള്ളതല്ല, വളരെ ലളിതമായ വളരെ ലഘുവായ കാര്യമാണ് എൻ്റെ അടുക്കൽ. നമുക്കറിയാം, യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് ആ വിശ്വാസം ഏറ്റുപറഞ്ഞ ശേഷം വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെട്ട് ദൈവമക്കളോട് ചേർന്ന് പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക മാത്രം മതി. അല്ലാതെ വർഷത്തിൽ 3 തവണ പെരുന്നാൾ യെരൂശലേമിൽ വരണം, അതുപോലെ അങ്ങനെയില്ല. പിന്നെ യാഗങ്ങൾക്ക് വേണ്ടി കാളയെയും ആടിനെയും അതൊക്കെ കൊണ്ട് അതൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ സ്വർണവും വെള്ളിയും അല്ലെങ്കിൽ നിങ്ങളുടെ ധാന്യങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ ഒലിവെണ്ണയും നിങ്ങളുടെ മുന്തിരിച്ചാറും ഒക്കെ കൊണ്ടുവരണം, അങ്ങനെയില്ല. നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം യാത്ര ചെയ്യാതെയും അതുപോലെ ജോലിയൊന്നും ചെയ്യാതെയും ഇരിക്കണം, അങ്ങനെയില്ല. നിങ്ങൾ പരിച്ഛേദന ഏൽക്കണം, അങ്ങനെയില്ല. നിങ്ങൾ 10-1 ദശാംശം കൊടുക്കണം, അങ്ങനെയില്ല. പ്രിയപ്പെട്ടവർ, യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾ ഒരിക്കൽ എന്നേക്കുമായി വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടണം. അത് മസ്റ്റാണ്. യേശു മാതൃക കാണിച്ചു, അപ്പോസ്തലന്മാർ അങ്ങനെ കാണിച്ചു. വേദപുസ്തകത്തിൽ അത് വ്യക്തമായ രേഖയുള്ളതാണ്. അത് ചെയ്തേ തീരൂ. വിശ്വാസം ഏറ്റുപറഞ്ഞ ശേഷം ഒരിക്കൽ എന്നേക്കുമായി സ്നാനപ്പെടണം. അങ്ങനെയുള്ള ആളുകൾ പിന്നെ അന്ധവിശ്വാസത്തിൻ്റെ അനാചാരത്തിൻ്റെ പുറകെ അവിടെ ശവക്കോട്ടയുണ്ട്, അല്ലെങ്കിൽ അവിടെ കല്യാണം നടക്കും, അവിടെ പണക്കാരാണെന്ന് വിചാരിച്ച് പോകാൻ പാടില്ല. ഈ പാവപ്പെട്ട അവരാണെങ്കിൽ പോലും അവരോട് ചേർന്ന് പാടാനും പ്രാർത്ഥിക്കാനും ആരാധിക്കാനും തയ്യാറാകണം. തീർച്ചയായിട്ടും അവർക്കാണ് ദൈവരാജ്യമുള്ളത്, അവർക്കാണ് ആശ്വാസം ഭൂമിയിലും സ്വർഗത്തിലുമുള്ളത് എന്നാണ് യേശു പറയുന്നത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.